നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോണുള്ളതിലോ ഇല്ലാത്തതിലോ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ തൈര്, അധികം പുളിയില്ലാത്തതാണ്. ഇനി രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ, ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്ന് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വശം രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു വശം ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് മറുവശവും നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒത്തിരി ഹാർഡായി പോകരുത്, ഒന്ന് ഷാലോ ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ ഞാൻ അടുത്ത ബാച്ച് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്ര ഒന്ന് ഫ്രൈ ആയി എടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അധികം എണ്ണയുണ്ടെങ്കിൽ നമുക്ക് ഊറ്റി മാറ്റാം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ മാത്രം മതി. ഇതിലേക്ക് അല്പം കറിവേപ്പില, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. ആ ഒരു സമയത്ത് ഒരു തക്കാളി മിക്സിയിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുത്ത് ആ ഒരു പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിക്ക് അല്പം കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ബിരിയാണി മസാല കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് കറിയുടെ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇത്. അപ്പം, ചപ്പാത്തി, പൊറോട്ട, റൈസ്, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഒറ്റ തവണ നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ ചിക്കൻ കറി തയ്യാറാക്കുകയുള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.